ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖവും സമാധാനത്തോടെ ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും Ragitanuvlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് വീഡിയോ കണ്ടപ്പോഴേ മനസ്സിലായില്ലേ, ഇന്ന് നാരങ്ങ അച്ചാർ ഇടുന്നൊരു വീഡിയോ ആണ്. നാരങ്ങയെല്ലാം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു കയ്പ്പൊക്കെ മാറിക്കിട്ടും. നമുക്ക് പെട്ടെന്നൊരു നാരങ്ങ അച്ചാർ ഇട്ടിട്ട് വരാമേ. അതിന് വേണ്ടിയിട്ട് നാരങ്ങ നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഞാൻ കുറച്ച് നേരം തിളപ്പിച്ചെടുത്തതിന് ശേഷമുള്ള നാരങ്ങയാണ്. ഇനി ഇതെല്ലാം നന്നായിട്ട് തുടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഒട്ടും വെള്ള ഈർപ്പം ഇല്ലാത്ത രീതിയിൽ തുടച്ച് വെക്കുന്നുണ്ട്. വിനാഗിരി ഒന്നും യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ വെള്ളஈർപ്പം ഇല്ലാണ്ട് നന്നായിട്ട് തുടച്ച് വെച്ചാൽ, നമ്മൾ ഇടുന്ന പാത്രവും എല്ലാം നന്നായിട്ട് തുടച്ച് വെച്ചാൽ കുറച്ചധികം നാൾ കേടുകൂടാണ്ടിരിക്കും. ചിലരൊക്കെ നാരങ്ങ അച്ചാറിടുമ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ചേർക്കാറുണ്ട്. പക്ഷേ ഞാനിവിടെ നാരങ്ങ മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ 2 പച്ചമുളകും കൂടെ കേട്ടോ. ഇനി ഈ നാരങ്ങയെല്ലാം നന്നായിട്ട് അരിഞ്ഞെടുക്കുക. ആദ്യം ആ മുകളിലത്തെയും താഴത്തെയും പോർഷൻസ് അരിഞ്ഞ് കളയുക, ആ ഒരു ഞെട്ട് പോലെയല്ലേ. അതിനുശേഷം ഞാനിവിടെ നീളത്തിന് അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. നമുക്ക് എങ്ങനെ വേണോ, ഏത് ഷേപ്പിൽ വേണോ ആ ഷേപ്പിൽ നാരങ്ങയെല്ലാം നന്നായിട്ട് അരിഞ്ഞെടുക്കാം. അങ്ങനെ ഞാൻ നീളത്തിന് നാരങ്ങ കംപ്ലീറ്റ് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടോ. ഇനി നമുക്ക് ഒരു ചീനിച്ചട്ടി എടുത്തിട്ട് അതിൽ കുറച്ച് നല്ലെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. നല്ലെണ്ണ, അതിനകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഉപ്പ്, ഇത് മൂന്നും ഇട്ട് ഒന്ന് കുറച്ച് നേരത്തേക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. വറുത്തെടുത്ത് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി അതേ ചട്ടിയിൽ തന്നെ കുറച്ചധികം നല്ലെണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കായപ്പൊടി. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മുളകില്ലേ, മുളകും അതുപോലെ തന്നെ നാരങ്ങയും കൂടെ ഇട്ട് ഒരു കുറച്ച് നേരം മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു വളരെ കുറച്ച് സമയം മാത്രം വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ തീ അങ്ങ് ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ആ പൊടികളും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഒരു 2-3 ദിവസം കഴിയുമ്പോഴത്തേക്കായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ് നന്നായിട്ട് കിട്ടുക കേട്ടോ. നാരങ്ങ അച്ചാറിൻ്റെ ഒരു തരി പോലും കയ്പൊന്നും കാണത്തില്ല. അപ്പോൾ എന്നിട്ട് അത് നേരത്തെ പറഞ്ഞ പോലെ വെള്ളஈർപ്പമൊന്നുമില്ലാത്ത നന്നായിട്ടൊരു ജാറിലിട്ട് അടച്ച് സൂക്ഷിച്ച് വെക്കുക. ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിനകത്ത് വെച്ച് സൂക്ഷിച്ചാലും മതിയാവും. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Thanks for watching. മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം.